Welcome to Excel PSC. ഇന്നിവിടെ നമ്മൾ നോക്കുന്നത് പരിസ്ഥിതിയെക്കുറിച്ചുള്ള വളരെ അപൂർവമായി ലഭിക്കാവുന്ന 25 ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തേത്, ഒന്നിന് ഗുണകരവും മറ്റേതിന് ദോഷകരവും ആവുന്ന ജീവിബന്ധം ഏത്? ഉത്തരം ഇരപിടുത്തം. രണ്ടാമത്തേത്, ഒന്നിന് ഗുണകരവും മറ്റേതിന് ദോഷകരവും ആവുന്ന പരാദജീവനത്തിന് ഉദാഹരണം ഏത്? മാവും ഇത്തിൾക്കണ്ണിയും. അടുത്ത ചോദ്യം, തുടക്കത്തിൽ രണ്ടിനും ദോഷകരവും പിന്നീട് ജയിക്കുന്നവയ്ക്ക് ഗുണകരവും ആവുന്ന ജീവിബന്ധം ഏത്? മത്സരം. അടുത്തത്, രണ്ടു ജീവികൾക്കും ഗുണകരമാവുന്ന ജീവിബന്ധം ഏത്? മ്യൂച്വലിസം. ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും ഇടയിലുള്ള മ്യൂച്വലിസത്തിന് ഉദാഹരണം ഏത്? ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും ഇടയിലുള്ള മ്യൂച്വലിസത്തിന് ഉദാഹരണം പരാഗണം എന്നറിയപ്പെടുന്നു. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധം ഏത്? ഉത്തരം കമൻസലിസം. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധം അറിയപ്പെടുന്ന പേരാണ് കമൻസലിസം. കമൻസലിസത്തിന് ഉദാഹരണം ഏത്? മാവും മരവാഴയും. മാവും മരവാഴയുമാണ് കമൻസലിസത്തിന് ഉദാഹരണം. മാനും കടുവയും തമ്മിലുള്ള ബന്ധം ഏത് ജീവിബന്ധത്തിന് ഉദാഹരണമാണ്? ഇരപിടുത്തം. ഭൂമിയിൽ വസിക്കുന്ന വൈവിധ്യമാർന്ന മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസ വ്യവസ്ഥകളും ചേരുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യം എന്ന പദം 1985-ൽ ആദ്യമായി ഉപയോഗിച്ചതാര്? Walter G Rosen. ജൈവ വൈവിധ്യം എന്ന പദം 1985-ൽ ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൻ എന്ന വ്യക്തിയാണ്. ജൈവ വൈവിധ്യത്തിൻ്റെ മൂന്ന് തലങ്ങളെ ആവാസ വ്യവസ്ഥകളുടെ വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, ജനിതക വൈവിധ്യം എന്നറിയപ്പെടുന്നു. ജൈവ വൈവിധ്യത്തിൻ്റെ മൂന്ന് തലങ്ങൾ ഏവ എന്നതാണ് ചോദ്യം. അതിനുത്തരം ആവാസ വ്യവസ്ഥകളുടെ വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, ജനിതക വൈവിധ്യം. അടുത്ത ചോദ്യം, 1962-ൽ പ്രസിദ്ധീകരിച്ച സൈലന്റ് സ്പ്രിംഗ് രചിച്ചത് ആര്? Rachel Carson. 1962-ൽ പ്രസിദ്ധീകരിച്ച സൈലന്റ് സ്പ്രിംഗ് രചിച്ചത് റേച്ചൽ കാഴ്സൺ.
ഏത് കീടനാശിനിയുടെ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് സൈലന്റ് സ്പ്രിംഗ് പ്രതിപാദിക്കുന്നത്? ഏത് കീടനാശിനിയുടെ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് സൈലന്റ് സ്പ്രിംഗ് പ്രതിപാദിക്കുന്നത്? ഉത്തരം DDT. DDT ആണ് പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് സൈലന്റ് സ്പ്രിംഗ് പ്രതിപാദിക്കുന്നത്. 1972 അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏത്? നിശബ്ദ വസന്തം. 1972 അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം നിശബ്ദ വസന്തം. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ അടങ്ങിയ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്നത് ആര്? International Union for Conservation of Nature. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതി ഏത്? In situ conservation. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതി അറിയപ്പെടുന്ന പേരാണ് ഇൻസിറ്റു കൺസർവേഷൻ. ജീവികളെ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക്, സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി എക്സിറ്റു കൺസർവേഷൻ. ജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി അറിയപ്പെടുന്ന പേരാണ് ex situ conservation. In situ conservation ഉദാഹരണങ്ങളേവ: വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ് വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. അടുത്തത് എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണങ്ങൾ. എക്സിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങളാണ് സുവോളജിക്കൽ പാർക്ക്, സുവോളജിക്കൽ ഗാർഡനുകൾ, ബോട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. ഇതെല്ലാം എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ്. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനുള്ള ഉദ്യമം ഏത്? അതിൻ്റെ പേരാണ് നാഷണൽ പാർക്കുകൾ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനുള്ള ഉദ്യമം അറിയപ്പെടുന്ന പേരാണ് നാഷണൽ പാർക്കുകൾ.
പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളേവ? കമ്മ്യൂണിറ്റി റിസർവുകൾ. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാല ഭൂപ്രദേശം ഏത്? ബയോസ്ഫിയർ റിസർവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖല ഏത്? കാവുകൾ അഥവാ സേക്രഡ് ഗ്രോവ്സ്. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകളെ ഉൾക്കൊള്ളുന്നതും ആവാസനാശ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളേവ? ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതെല്ലാം? പ്രധാന ചോദ്യമാണ്. ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതെല്ലാം? പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. ഇതെല്ലാമാണ് ഈ 25 ചോദ്യങ്ങളാണ് പരിസ്ഥിതിയെക്കുറിച്ചുള്ള വളരെ റെയറായിട്ടുള്ള ചോദ്യങ്ങളാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് പഠിച്ചിരിക്കണം.